Shibucha, welcome. ഞങ്ങളെ വീണ്ടും അതിജീവിത ഗ്രൂപ്പിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്കും വളരെ ആവേശമാണ്. താങ്കളെ ഞങ്ങൾ ഈ ഗ്രൂപ്പിലെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനായി താങ്കൾക്ക് സമയം അനുവദിക്കുന്നു. Please take your mic.
Hello, കേക്കോ?
കേൾക്കാം.
കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ ചർച്ച നടക്കുന്നത് ദൈവനിരാസം എന്ന വിഷയത്തെ അധികരിച്ചാണ്. ഞാൻ ആ വാക്കാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവനിരാസം, എത്തീസം, അതാണ് ശരിക്കും നമ്മൾ മലയാളത്തിൽ പറയേണ്ട വാക്ക്. നിരീശ്വരവാദം എന്നൊന്നും പറഞ്ഞാൽ അത് ശരിയാവില്ല. ഇവിടെ പല ആളുകൾക്കും അത് കൃത്യമായിട്ട് ഉൾക്കൊള്ളുവാനോ നിർവചിക്കുവാനോ അംഗീകരിക്കുവാനോ ഒന്നും സാധിക്കുന്നില്ല. അതുകൊണ്ട് വാക്കെന്താണ്, ആ വാക്കിന്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ആളുകൾ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ദൈവനിരാസം എന്ന് പറഞ്ഞാൽ ദൈവത്തെ നിഷേധിക്കുക. എത്തീസ്റ്റ് എന്ന ഒരു പദം രൂപപ്പെട്ടു വരുന്നത് ആദ്യം ക്രിസ്ത്യാനികളെ വിളിക്കാനാണിത് ഉപയോഗിച്ചത്. പുരാതന റോമൻ ദേവീദേവന്മാരെയും ഗ്രീക്ക് ദേവീദേവന്മാരെയും വിശ്വസിക്കാത്ത യേശുക്രിസ്തുവിന്റെ അനുയായികൾ വിത്തൗട്ട് ഗോഡ്സ്, ഡിനൈയിങ് ഗോഡ്സ് എന്ന ഒരർത്ഥത്തിലാണ് എത്തീസ്റ്റ് എന്ന് വിളിച്ചത്. ആദ്യത്തെ 5 നൂറ്റാണ്ട് എത്തീസ്റ്റ് എന്നവരെ വിളിച്ചിരുന്നു. പിന്നീട് അന്ത്യോക്യയിൽ വെച്ച് അവരെ ക്രിസ്ത്യാനികളെന്ന് വിളിച്ചു. പിന്നീട് ആ ക്രിസ്ത്യൻസ് എന്ന പേര് കൂടുതൽ പോപ്പുലർ ആകുകയും യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ തന്നെ ആ വിളിപ്പേരിനെ സന്തോഷത്തോടെ സ്വയം എടുത്തണിയുകയും അംഗീകരിക്കുകയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ എത്തീസ്റ്റ്സ് എന്നുള്ള പേര് പ്രബലപ്പെട്ടേനെ. ഇപ്പൊ റോമൻ ദേവന്മാരെ, ഇപ്പം ഞാനിപ്പോ തെളിവ് ചോദിച്ചാൽ പ്ലിനി the യങ്ങറിന്റെ എഴുത്തുകൾക്കകത്ത് ക്രിസ്ത്യൻസിനെ അദ്ദേഹം എത്തീസ്റ്റ്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് ആക്ച്വലി ഒരു സെൽഫ് ഐഡന്റിഫിക്കേഷനായിട്ട് ക്രിസ്ത്യൻസ് അംഗീകരിച്ചിട്ടില്ല. It was an accusatory label, ഒരു ആരോപണത്തിന്റെ ഒരു പദവി കൊടുത്താണ്. പക്ഷെ ആ വിളിപ്പേര് 5 നൂറ്റാണ്ട് നീണ്ടു നിന്നു. പിന്നീട് അങ്ങനെ എത്തീസ്റ്റുകൾ ഇല്ലാതെയായി. പിന്നെ വരുന്നത് 18-ാം നൂറ്റാണ്ടിലാണ് എത്തീസ്റ്റ് എന്ന പദം വീണ്ടും അത് Christian ഗോഡിനെ നിഷേധിക്കുന്നു എന്ന അർത്ഥത്തിലാണ് പിന്നീട് എത്തീസം എന്ന പദം രംഗത്തി വരുന്നത്. അതുകൊണ്ട് എത്തീസം എന്ന പദത്തിന് കാലാകാലങ്ങളിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് എത്തീസം എന്ന് പറഞ്ഞാൽ ഡിനയൽ ഓഫ് the Christian ഗോഡാണ്. മറ്റൊന്നിനെ അങ്ങനെ എത്തീസം എന്ന് വിളിക്കുന്നില്ല, വേറൊരു കമ്മ്യൂണിറ്റിയിലുമില്ല. മധ്യകാല യൂറോപ്പിൽ അതൊരു ഹെററ്റിക് ആയിട്ടൊക്കെ കണക്കാക്കിയ ആളുകളെ അങ്ങനെ എത്തീസ്റ്റ് എന്നുള്ള പേര് വിളിച്ചിട്ടുണ്ട്, വളരെ വിരളമായിട്ട്. ഇതാണ് ആ പദത്തിന്റെ. അതുകൊണ്ട് ഞാനത് മലയാളത്തിൽ ദൈവനിരാസം എന്നുള്ള ഒരു പദം കൊണ്ട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുക. അപ്പൊ ദൈവനിരാസം ഒരു കാലഘട്ടത്തിൽ ഹിപ്പിസം ഒക്കെ പോലെ ഒരു ട്രെൻഡും ഒക്കെ ആയിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് നാൾ മുമ്പ് വരെ ഒരു ഹരമായിരുന്നു. കുത്തഴിഞ്ഞ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് എളുപ്പത്തിൽ എടുത്തണിയാനുള്ള ഒരു മേലങ്കി പോലെയൊക്കെ കുറെ നാൾ ആളുകൾ എത്തീസം കൊണ്ട് നടക്കുക. അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയ്ക്കും അവരുടെ സാമൂഹിക പ്രതിബദ്ധത ഇല്ലായ്മയ്ക്കും അവരുടെ ധാർമ്മികത ഇല്ലായ്മയ്ക്കും ഒക്കെ ഒരു മേലങ്കിയായിട്ട് എളുപ്പത്തിൽ അണിയാൻ പറ്റുന്ന ഒരു കുപ്പായം എന്ന നിലയ്ക്ക് എത്തിസ്റ്റിക് കുപ്പായങ്ങൾ വിതരണം ചെയ്യപ്പെട്ടു. അത് അവർ വളരെ പെട്ടെന്ന് എടുത്തണിഞ്ഞു. അപ്പോൾ ആശയപരമായിട്ട് പൊള്ളയായ യുവാക്കൾ, അവർ ആശയങ്ങളുടെ പേരിലോ ആദർശത്തിന്റെ പേരിലോ തത്വചിന്തയുടെ പേരിലോ ഒന്നുമല്ല അവർ എത്തിസ്റ്റായത്. അവരുടെ കുത്തഴിഞ്ഞ ജീവിതത്തിന് മറ പിടിക്കുവാനായി എത്തീസം എന്ന ഒരു കൊട അവർ പിടിച്ചു. അല്ലാതെ കേരളത്തിലൊന്നും എത്തീസം എന്ന് പറയുന്നത് തത്വാധിഷ്ഠിതമായിട്ട് എത്തീസം വേര് പിടിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, ഒന്നാമത് ഈ എത്തീസത്തിന് ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അപ്പൊ എത്തീസത്തിന്റെ അബദ്ധങ്ങളൊക്കെ പറഞ്ഞ വലിയ തമാശ, അതൊക്കെ പറഞ്ഞ് നമ്മൾ ചിരിച്ചാൽ നേരം വെളുക്കുന്നവരെ ഇവിടെ എല്ലാവരും ഇരുന്ന് ചിരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ടതായിട്ട് 2-3 പോയിന്റുകൾ മാത്രം പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കുക. ഒന്നാമത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാരാണ് ഈ എത്തീസ്റ്റുകളെന്നാണ് ക്രിസ്ത്യാനികളും യഹൂദന്മാരും വിശ്വസിക്കുന്നത്. അപ്പൊ ഫൂൾസ് എന്നാണ് ബൈബിൾ എത്തീസ്റ്റുകളെ വിളിക്കുന്നത്. പക്ഷെ അതൊക്കെ മോശമല്ലേ എന്ന് ഞാൻ നേരത്തെ ചിന്തിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ റൂമിലൊക്കെ എത്തീസ്റ്റുകൾ വന്ന് കാണിക്കുന്ന നാടകം കാണുമ്പം എനിക്ക് ഓർക്കും അതൊക്കെ എത്രയോ സത്യമാണ്. അപ്പം ബൈബിൾ എടുത്ത് ഒന്നുകൂടെ മുത്തം കൊടുക്കാൻ തോന്നിപ്പോയി. ശോ, ഇത്ര കൃത്യമായിട്ടാണ് ഫൂൾസ് എന്ന് ദാവീദ് വിളിച്ചു വെച്ചത്. അപ്പം ഒന്നാമത് ഏറ്റവും പ്രധാന ഇവന്മാർ പറയുന്ന ഒരു മണ്ടത്തരമാണ് ഈ ഒറിജിൻ ഓഫ് ലൈഫിനെ കുറിച്ച്, ജീവന്റെ ഉറവിടത്തെക്കുറിച്ച്, ഉത്ഭവത്തെക്കുറിച്ച്. അപ്പൊ എങ്ങനെയാണ് ഈ ലിവിങ് മാറ്റർ ഉണ്ടാകുന്നത്? അപ്പൊ ഇവർ പറയുന്നത് അത് കെമിക്കൽസിൽ നിന്നാണ്. That non living matter ആണ് കെമിക്കൽസ്. കുറച്ച് രാസവസ്തുക്കളുടെ സംയോഗത്തിൽ നിന്ന് ജീവൻ ഉത്ഭവിച്ചു എന്നാണ്. അപ്പൊ ഈ രാസവസ്തുക്കളിൽ നിന്ന് എങ്ങനെയാണ് ജീവൻ ഉത്ഭവിക്കുന്നത്? അതിനെപ്പറ്റി അതിന് ടേമൊക്കെ അബിയോജെനിസിസ് എന്നുള്ള ടേമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ അങ്ങനത്തെ ജാർഗൺസ് ഒന്നും ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ആളുകളുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്ന വലിയ അർത്ഥമൊന്നും. അപ്പൊ എന്താണ് ഈ അബിയോജെനിസിസിന് ഇവർക്ക് അതിനൊരു വിശദീകരണം ഇവർക്ക് നൽകാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവർ പറയുന്നത് അത് റൈറ്റ് കണ്ടീഷനിൽ റൈറ്റ് അളവിൽ കൃത്യമായ ഒരു പ്രത്യേക അനുപാതത്തിൽ വരുമ്പോൾ ജീവൻ ഉണ്ടാകുമെന്ന്. പക്ഷെ അത് ഏത് അനുപാതമാണെന്നോ എങ്ങനെ ഉണ്ടാകുമെന്നൊന്നും ഒരു തലത്തിലും അവർക്ക് വിശദീകരിക്കാൻ കഴിയത്തില്ല. രണ്ടാമത്തെ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ എത്തീസം എന്തുകൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല, ദൈവനിരാസം അംഗീകരിക്കാൻ പറ്റാത്തത് ഓർഡർ ഫ്രം കയോസ് എന്നുള്ള ഒരു തിയറിയാണ്. അതായത് ക്രമമില്ലായ്മയിൽ നിന്ന് ക്രമമുണ്ടായി എന്നാണ് ദൈവനിരാസത്തിന്റെ ആളുകൾ പറയുന്നത്. കാരണം ദൈവത്തെ കൂടാതെ ഈ പ്രപഞ്ചം വന്നു. വിശ്വാസികളായ ആളുകൾ പറയുന്നത് ദൈവം പ്രപഞ്ചത്തെ സംവിധാനം ചെയ്തു. അപ്പൊ പ്രപഞ്ച സംവിധായകനായി ദൈവമുണ്ട്.
എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഇവര് ദൈവത്തെ അപ്പാടെ തള്ളിക്കളയുമ്പോൾ ആദ്യം ക്രമമില്ലായിരുന്നെന്നും പിന്നീട് ഈ ക്രമം ഉണ്ടായി വന്നു എന്നുമാണ്. അത് നോർമലി നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റാത്ത കാര്യം. ഇപ്പൊ നിങ്ങൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ എവിടെയെങ്കിലും കുറെ ദൂരത്തേക്ക് പോവാണ്, 2-3 മാസം കഴിഞ്ഞാൽ വരുന്നത്. അപ്പൊ ആ വീടും പരിസരവും എല്ലാം കാട് കയറി ചപ്പും ചവറും കരിയിലയും മൊത്തം ഡിസോർഡർ ആയിരിക്കും, ഡസ്റ്റി ആയിരിക്കും, നിങ്ങൾ പോയതിനേക്കാൾ വളരെ മോശമായിരിക്കും. പിന്നെ നിങ്ങൾ ഒരാഴ്ച മെനക്കെടേണ്ടി വരും എല്ലാം ഒന്ന് അടുക്കി പെറുക്കി കൃത്യമാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ക്രമം എന്ന് പറയുന്നത് ഉണ്ടായി വരത്തില്ല. അപ്പൊ സ്വാഭാവികമായ ടെൻഡൻസി ക്രമത്തിലേക്ക് വരികയല്ല, ക്രമരാഹിത്യത്തിലേക്കാണ് പോകുന്നത്. നാച്ചുറൽ ടെൻഡൻസി ക്രമമുണ്ടാവുക എന്നുള്ളതല്ല, ക്രമരാഹിത്യം ഉണ്ടാകുക എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ബുക്ക് കുറേ എണ്ണം അടുക്കി വെച്ചു, പിന്നെ പാത്രങ്ങളെല്ലാം അടുക്കി വെച്ചു, എല്ലാം ക്രമമായിട്ട് വെച്ചാലും കുറച്ച് സമയം കഴിയുമ്പോൾ ഇപ്പൊ ഒരു സ്കൂളിലേക്ക് ചെല്ലുന്നു, കുട്ടികൾ ചെന്ന് കഴിയുമ്പം ആ കുട്ടികൾ പോകുന്ന സമയത്ത് ആ സ്കൂളും ക്ലാസ് മുറികളും കളിസ്ഥലം എല്ലാം ഡിസോർഡർ ആയിരിക്കും. പിന്നെ അത് വളരെ ശ്രമീകരിച്ച് പണിപ്പെട്ടിട്ടാണ് അതല്ല അടുക്കി വെക്കേണ്ടത്. ഇവിടെ അമേരിക്കൻ സ്കൂളുകളിലൊക്കെ ഓരോ 2 മണിക്കൂർ കഴിയുമ്പോഴും ടൈഡി ടൈം എന്ന് പറയും. ടൈഡി എന്ന് പറഞ്ഞാൽ അടുക്കി വെക്കുക, അടുക്കി പെറുക്കി വെക്കുന്ന ടൈം. അവരെ കൊണ്ട് തന്നെ നല്ല അടുക്കി പെറുക്കി വെക്കും. അപ്പൊ അങ്ങനെയാണ് ക്രമമായിട്ട് വെക്കുന്നത്. ഇവിടെ ആദ്യം ഇതെല്ലാം ക്രമമില്ലാതെ കിടക്കുകയായിരുന്നെന്നും പിന്നെ അതൊരു ഓർഡറിലേക്ക് വന്നു എന്നും, അപ്പൊ ക്രമരാഹിത്യത്തിൽ നിന്ന് ക്രമമുളവായി എന്നാണ് ഇവരുടെ ഒരു വിശദീകരണം. അത് വിശ്വാസികൾ തിരിച്ചു ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, എങ്ങനെയാണ് ഈ യൂണിവേഴ്സിന് ഇത്രയും സ്റ്റേബിൾ ലോസ് ഉണ്ടായത്, ഇങ്ങനെ ഓർഡേഴ്സ് ഉണ്ടായത്? അത് ഒരിക്കലും റാൻഡമായിട്ട് സംഭവിക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഒരു റാഷണൽ ലോ ഗിവർ ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസികളുടെ നിഗമനം. അത് എത്തീസ്റ്റുകൾക്കെന്നും ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പോയിന്റുകളൊന്നും തന്നെ ഇവിടെ ചർച്ച ചെയ്യാതെ കുറച്ച് ജാർഗൺസ് എടുത്തിട്ട് തട്ടിവിടുകയാണ്. അവിടെ മാക്കിവെല്ലി അങ്ങനെ പറഞ്ഞു, മാക്സ് മൂളർ ഇങ്ങനെ പറഞ്ഞു, കാറൽ മാർക്സ് ഇങ്ങനെ പറഞ്ഞു, അപ്പോഴേക്കാണ് ഹെഗൽ കയറി വരുന്നത്, ഹെഗൽ ഉച്ചയ്ക്ക് ഭയങ്കര പരവേശപ്പെട്ടു വരുന്നത്, ഹെഗൽ തന്നെ ഒരു കടുക്കാ പിടിച്ച് അവിടെ നിന്ന് ഹെഗൽ ഇത് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ പറയുന്നല്ലാതെ കൃത്യം കൃത്യമായിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ചർച്ച ചെയ്യാൻ എത്തീസ്റ്റ് എന്ന് പറയുന്ന ആളുകൾ വല്ലതും ഉണ്ട് എഴുന്നേറ്റ് വന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങണം. പിന്നെ ധാരാളം വാദങ്ങൾ എത്തീസത്തിന് എതിരായിട്ടുണ്ട്. പിന്നെയുള്ള ഒന്ന് ഈ കോൺഷ്യസ്നെസ്, എമർജൻസ് ഓഫ് കോൺഷ്യസ്നെസ്. എങ്ങനെയാണ് ഈ മാറ്ററിൽ നിന്ന് ഒരു സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്? തോട്ട്സ്, ഇമോഷൻസ്, അവയർനെസ്, ഇതെല്ലാം ഈ മെറ്റീരിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മാറ്ററിൽ നിന്ന് ഇതൊക്കെ എങ്ങനെ മാറ്ററിൽ ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ്? മനസ്സുണ്ടാകുന്നത് എങ്ങനെയാണ്? ചിന്തകളുണ്ടാകുന്നത് എങ്ങനെയാണ്? വികാരമുണ്ടാകുന്നത് എങ്ങനെയാണ്? ഓർമ്മകളുണ്ടാകുന്നത് എങ്ങനെയാണ്? ഇതെങ്ങനെയാണ് ഉണ്ടായത്? അപ്പോൾ ഇവര് ഈ കഴിഞ്ഞ നാളുകളിൽ അവരൊക്കെ അപ്രത്യക്ഷരായി പോയി. ക്ലബ് ഹൗസിന്റെ ആദ്യ കാലങ്ങളിലൊക്കെ ചില ആളുകൾ വന്നിട്ട് അത് ബ്രെയിൻ കോംപ്ലക്സിറ്റിയാണ്, but we cannot fully understand എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന്റെ hard problem of consciousness that is still unresolved and no one answered it yet. അപ്പോൾ അത് ഉത്തരമില്ലാത്ത ചോദ്യമാണ്. പിന്നെയുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ മോറൽ ഓർഡറാണ്, ധാർമ്മിക ക്രമമാണ്. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഒരു നന്മ തിന്മകളുടെ ഒരു സെൻസ് അകത്തുള്ളത്, റൈറ്റ് ആണ് റോങ് ആണ് എന്നുള്ളൊരു ചിന്ത വരുന്നത്? അവർ പലപ്പോഴും എവല്യൂഷണറി എത്തിക്സ് എന്നുള്ള വാദമൊക്കെ കൊണ്ടുവരും. ആ വാദമൊക്കെ കൊണ്ടുവരേണ്ടവർക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ധാരാളം പോയിന്റുകൾ ഇനിയും പറയാനുണ്ട്. പക്ഷേ ഈ 2-3 പോയിന്റുകൾ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒന്ന്, ഞാൻ ഈ അബിയോജെനിസിസ് പറഞ്ഞു. രണ്ട്, ഈ ഓർഡർ ഫ്രം കയോസ് എന്നുള്ളത് പറഞ്ഞു. പിന്നെ എമർജൻസ് ഓഫ് കോൺഷ്യസ്നെസ്, പിന്നെ മോറൽ ഓർഡർ. ഈ 4 പോയിന്റ് വെക്കുന്നുള്ളൂ. വേറെ ഒരു 4-5 പോയിന്റോട് പ്രധാനമായിട്ട് പറയാനുണ്ട്. അത് വിഷയബാഹുല്യം ഉള്ളതുകൊണ്ട് അതിനെ ചുരുക്കുകയാണ്. ഇന്ന് ലോകവേദികളിൽ എത്തീസം എന്നുള്ളത് ഒരു എടുക്കാച്ചരക്കായി മാറിക്കഴിഞ്ഞു. ഞാനൊരു എത്തീസ്റ്റ് ആണെന്ന് സ്വയം ഐഡന്റിഫൈ ചെയ്യാൻ മുതിരുന്നവരുടെ എണ്ണം വളരെ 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 നേർത്തില്ലാതെയായി കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ചിന്തിക്കുന്ന എത്തീസം അങ്ങ് കുതിച്ചു കയറുകയാണെന്നോ അല്ല, അത് വളരെ പഴകിയ, ഇപ്പൊ എനിക്ക് മുമ്പ് വിഷയം അവതരിപ്പിച്ച ആ മാന്യദേഹം തന്നെ സമ്മതിച്ചു, അതിനൊന്നും വലിയ അർത്ഥമില്ല. അദ്ദേഹം തന്നെ വളരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ. ഇത് ലോകവേദികളിൽ മുഴുവൻ ഇതാണ് സ്ഥിതി. അതുകൊണ്ട് അവർ പല പേരുകളിലൊക്കെ പറയുന്നെങ്കിലും ഇതാണ്. പിന്നെ മതങ്ങളും മതദൈവങ്ങളും അത് കാലാകാലങ്ങളിൽ, ഇപ്പൊ ഉദാഹരണത്തിന് ക്രൈസ്തവരെ ആദ്യ നൂറ്റാണ്ട് എത്തീസ്റ്റ് എന്ന് വിളിച്ച കാലത്തിലെ ഗ്രീക്ക് ദേവന്മാരും ദേവിമാരും റോമൻ ദേവന്മാരും ദേവിമാരും റോമൻ ചക്രവർത്തിമാരും എല്ലാം മണ്ണടിഞ്ഞു പോയി. വെറും സ്മാരകങ്ങൾ പോലും ഇല്ലാതെ അവരെല്ലാം നഷ്ടപ്പെട്ടു. കാലാകാലങ്ങളിൽ അങ്ങനെയുള്ള ദൈവസങ്കല്പങ്ങളും പ്രാദേശിക ദൈവങ്ങളും ഒക്കെ തന്നെ മറഞ്ഞു പോകും, പുതിയത് വരും, അത് പോകും, അങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാൽ നിത്യമായിട്ട് ഈ പ്രപഞ്ചത്തിനൊരു സംവിധായകനുണ്ട് എന്നുള്ള ആ ഒരു ധാരണയെ നിഷേധിക്കുന്നവനെയാണ് ഈ കാലഘട്ടത്തിൽ ആത്യന്തികമായി ദൈവനിരാസം എന്നതുകൊണ്ടല്ല എത്തീസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ആശയത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കേണ്ടത്. അല്ലാതെ ശ്രീരാമന്റെ അമ്പത്ര ശരിയല്ലായിരുന്നു, പിന്നെ വില്ല് ഒടിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള വെറും ചീപ്പായിട്ടുള്ള മതപുസ്തകങ്ങളോ ഇതിഹാസങ്ങളോ അതിനകത്തെ വൈരുദ്ധ്യങ്ങളോ അതിനകത്തെ ഇല്ലോജിസിറ്റിയോ ഒക്കെ ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ അത് വെറും നിലവാരമില്ലാത്തതാണ്. എന്നാൽ ദൈവനിരാസം അടിസ്ഥാനപരമായിട്ട് ചർച്ച ചെയ്യേണ്ടിവർ ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ച് അതിനൊരു സൃഷ്ടാവോ നിയന്താവോ ഇല്ല എന്നുള്ളൊരു ആശയമാണ് ചർച്ച ചെയ്യേണ്ടത്. അതാണ് പ്യുവർ എത്തീസം അല്ലെങ്കിൽ ക്ലാസിക്കൽ എത്തീസം. മതവിചാരണയും മതപുസ്തക വിചാരണയും ഒക്കെ വെറും ഏറ്റവും it is a heinous act എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് എത്തീസം ചർച്ച ചെയ്യാൻ താല്പര്യമുള്ളവർ അത് ചർച്ച ചെയ്യട്ടെ. ഈ റൂമിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. Thank you for the time. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.